നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്. ബീച്ചിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്.
ഇവിടേക്ക് വരുമ്പോൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് മെട്രോയ്ക്കോ അല്ലായെങ്കിൽ ജങ്കാറിനോ വരിക. ബസ്സിന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. അതുമാണ് ജങ്കാറിനോ മെട്രോയ്ക്കോ വരുന്നതാണ് ഏറ്റവും എളുപ്പം. ഒത്തിരി വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ചീന വലയിട്ട് മീൻ പിടിക്കുന്നതും ലൈവായി ആ മീൻ അന്നേരം തന്നെ കൊടുക്കുന്നതൊക്കെ കാഴ്ചകൾ നമുക്കിവിടെ കാണാം.
ബീച്ചിലെ കാഴ്ചകൾ അടിപൊളിയാണ്. ബീച്ച് ഇഷ്ടംപോലെ കാണാനുണ്ട്. ഒരു പിന്നെ ഒന്നൊന്നര രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങനെ ചുറ്റി നടന്ന് കാണാം.
ഈ വീഡിയോയുടെയൊക്കെ പൂർണ്ണമായ രൂപം ഞങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അതുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ travel city nine one six എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുതേ.